റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സോഫയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞടന്നിട്ടും അവൾക്ക് നിദ്രയെ കൂട്ടുപിടിക്കാൻ സാധിക്കാത്ത സങ്കടം അവൾ വാക്കുകളിൽ മൊഴിഞ്ഞു. ബാൽക്കണി ഗ്ലാസ് ഡോറിന്റെ കർട്ടൻ തുറന്നു കിടപ്പാണ്. പുറത്ത് നിലാവ് നന്നായി അകത്തേക്ക് കാണാം. അവൾ ബെഡിൽ മയങ്ങുന്ന അസ്ലുവിനെ നോക്കി. ഒരു ഇളം പുഞ്ചിരി ഇപ്പോഴും അവന്റെ മുഖത്ത് തത്തിക്കളിക്കുന്ന പോലെ മുടിയിഴകൾ മുഖത്തേക്ക് വീണ് കിടപ്പുണ്ട്. കിടക്കുമ്പോൾ പുതപ്പൊക്കെ കൊണ്ട് മൂടുമെങ്കിലും ഹാഫ് ടൈമിൽ ആളതൊക്കെ തട്ടിമാറ്റുന്നതാണ്. അവൾ തന്റെ പാതിയെ നോക്കി. ഫറ പറഞ്ഞത് ശരിയാണെന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നി. തന്നെ ഇഷ്ടത്തോടെയാണ് ആൾ വിവാഹം ചെയ്തിരുന്നെങ്കിൽ ഈ ലോകത്ത് ഭാഗ്യവതി താനാവുമായിരുന്നു. അസ്ലുവിന്റെ സ്നേഹം വ്യത്യസ്തമാണ്. ഒരേ സമയം ശാസനയോടെയും പ്രണയത്തോടെയും സ്നേഹിക്കാൻ അറിയാം അവന്. അവൾക്ക് ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ ഓർമ്മയിലൂടെ കടന്നു പോകവേ അവളുടെ മുഖം ചുവന്ന് തുടുത്തു. കാര്യം സനയെ ചൊറിയാൻ ചെയ്താണെങ്കിലും തന്റെ ഭർത്താവിൽ നിന്ന് താൻ ആഗ്രഹിച്ചല്ലേ ഇതൊക്കെ? അല്ലെങ്കിൽ അവന് കൊടുക്കാൻ കൊതിച്ചതല്ലേ? അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. ഉറക്കിനെ കൂട്ടുപിടിച്ചപ്പോഴേക്കും സമയം 4-നോട് അടുത്തിരുന്നു. 4 മണിക്ക് തന്റെ അലാറടിക്കുന്ന കേട്ടുകൊണ്ട് അസ്ലു ആലസ്യത്തോടെ കണ്ണുകൾ തുറന്നു. ഉറക്കിനെ തികയാത്ത പോലെ അവൻ അലാറം ഓഫ് ചെയ്ത് പുതപ്പ് മൂടി. 5 മിനിറ്റ് കഴിഞ്ഞതും അവനെ ഉണർത്താനെന്ന പോലെ അലാറം വീണ്ടും മുഴങ്ങി. ഒരു മുഷിച്ചിലൂടെ അവൻ കണ്ണുകൾ തിരുമ്മി ബെഡിന്റെ സൈഡിലേക്ക് കാലുകൾ താഴ്ത്തി കുറച്ച് സമയം ഇരുന്നു. പിന്നീട് എഴുന്നേറ്റുകൊണ്ട് തന്റെ സ്ലിപ്പേഴ്സ് ധരിച്ച് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ബ്രഷ് ചെയ്ത് മുഖമെല്ലാം കഴുകി അവൻ മിററിലേക്ക് നോക്കി. ഉറക്കമൊഴിച്ചതിന്റെ അടയാളങ്ങൾ തന്റെ ശരീരം കാണിക്കുന്നുണ്ട്. ഈയിടെയായി പഴയതുപോലെ ഒരു ഉന്മേഷമില്ല. വർക്കൗട്ട് മുടങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി. ഓഫീസിലാണെങ്കിൽ ശിവയും ബ്രാനുള്ളതുകൊണ്ടാണ് കാര്യങ്ങൾ സ്മൂത്തായി പോകുന്ന പോലും. ഇല്ലയിലെല്ലാം കൂടി കുന്നുകൂടി കിടന്നേനെ. ഇനിയും ഉഴപ്പിയാൽ ശരിയാവില്ല. അവൻ തന്റെ മുഖത്തേക്ക് നോക്കി ഓരോ തീരുമാനങ്ങളുമായി ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. തന്റെ ഹൂഡിയും ട്രാക്ക് പാൻറ്റും ഷൂ ഇട്ടുകൊണ്ട് റൂമിലേക്ക് വന്നു. ഫോണും ഹെഡ്സെറ്റ് എടുത്തുകൊണ്ട് ഷൂ ലേസ് ഇട്ടാൻ ബെഡിലേക്കായിരുന്നു. സോഫയിൽ ഒതുങ്ങിക്കിടക്കുന്ന അവളെ കാണെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മുട്ടിട്ടു. വിവാഹം കഴിഞ്ഞു വന്നപ്പോൾ അവൾക്ക് ശരിയായി കിടക്കാനും അറിയാനും തിരിയാനൊക്കെ അതിൽ തന്നെ സ്പേസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ബുദ്ധിമുട്ടിയാണ് അവൾ കിടക്കുന്ന പോലും. ഇച്ചിരി തടിച്ചിട്ടുണ്ട് പെണ്ണ്. അവളുടെ തുടുത്ത കവിളുകൾ നോക്കി അവൻ സ്വയമേ പറഞ്ഞു. ഹെഡ്സെറ്റും ചെവിയിൽ തിരികെ സോങ് പ്ലേ ചെയ്ത് അവൻ ഡോർ ലക്ഷ്യമാക്കി നീങ്ങി. പുറത്തേക്ക് ഇറങ്ങുന്ന അവൻ ഒരടി പുറകോട്ട് വെച്ച് അവൾ കിടക്കുന്ന സോഫയുടെ അടുത്തുള്ള ബാൽക്കണി കർട്ടനിലേക്ക് നോക്കി. തുറന്നു കിടപ്പാണ്. അല്പസമയം കൂടി കഴിഞ്ഞാൽ ഉദിച്ചു വരുന്ന സൂര്യപ്രകാശം തന്നെ ഈ ബാൽക്കണിയിലേക്കാണ്. അതിന്റെ ഫലമായി റൂം നല്ല പ്രകാശപൂരിതമായിരിക്കും. അവൻ മയങ്ങിക്കിടക്കുന്ന അവളെ നോക്കിക്കൊണ്ട് കർട്ടൻ വലിച്ചിട്ട് പുറത്തേക്ക് നടന്നു. ഇന്നലെ താൻ പറഞ്ഞതിന്റെ എഫക്റ്റ് മൂലം ഉറങ്ങിക്കാണില്ല. അറിയാതെ എപ്പോഴോ ഉറങ്ങിയതാവാം. ഇനി ബാൽക്കണി ഉറക്കിനൊരു ഡിസ്റ്റർബ് ആവണ്ട. ചെവിയിൽ മുഴങ്ങുന്ന സോങ്ങിനോട് താളം പിടിച്ചവൻ മൊഴിഞ്ഞു. ആരും എണീറ്റിട്ടില്ല. എങ്ങും ഇരുട്ടാണ്. അവൻ കീ ഉപയോഗിച്ചുകൊണ്ട് മെയിൻ ഡോർ ലോക്ക് തുറന്ന് പുറത്തുനിന്ന് ലോക്കാക്കി കീ പോക്കറ്റിലിട്ടുകൊണ്ട് ഗേറ്റിലെ ലൈറ്റ്സ് ഓൺ ചെയ്തു. പതിവ് ഇങ്ങനെയാണ്. ഇതാവുമ്പോൾ താൻ പുറത്തു പോയത് വീട്ടിലുള്ളവർക്കറിയാം. ആ ഒരു സ്പെയർ കീ ഉപയോഗിച്ച് ഡോർ ഓപ്പൺ ചെയ്യലാണ്. അവൻ ഗേറ്റ് തുറന്ന് ഇരുട്ടിലേക്ക് കാലുകൾ വെച്ചു. ഒന്നിടവിട്ട് കുറച്ച് അകലങ്ങളിലായി സ്ഥാനം പിടിച്ച സ്ട്രീറ്റ് ലൈറ്റുകൾ റോഡിന് പാതി വെളിച്ചം നൽകുന്നുണ്ട്.
അവൻ പാദങ്ങൾക്ക് മേലെ വേഗത കൂട്ടിക്കൊണ്ട് നടന്നു. മാൻഷനിലേക്കുള്ള വലിയ ഇറക്കം കഴിഞ്ഞാൽ ഒരു തട്ടുകടയുണ്ട്. അതിനോട് ചേർന്നൊരു വാഗമരവും. തിരികെയുള്ള വരവിൽ ഇവിടുന്ന് ഒരു സുലൈമാനി മസ്റ്റാണ്. അവൻ തട്ടുകടയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് വന്ന വഴിയിലേക്ക് നോക്കി. മുകളിലേക്ക് കാണാൻ സാധിക്കാത്ത വിധം വലിയൊരു കയറ്റമാണ്. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ലോക്ക് മാറ്റാൻ ഒരുങ്ങിയതും ഒരു കാലടി ശബ്ദം അവന്റെ ചെവിയിൽ മുഴങ്ങി. അവൻ സ്ക്രീൻ ഓഫ് ചെയ്ത് തിരികെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് നോക്കി. It's not too late. അവൻ തന്റെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. No, let's go. Aslu എണീറ്റുകൊണ്ട് അവനൊപ്പം പാദങ്ങൾ ചലിപ്പിച്ചു. എന്തായി, ഡിസൈഡഡ് ഓൺ സംതിങ്? അവൻ ഇമ്രാനെതിരായി തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. നോ. അവൻ ഇട്ടിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എപ്പോഴാ ഇനി നട്ടപ്പാതിരക്ക് വിളിച്ചിട്ടാ നിന്റെ റിപ്ലൈ അവൾ ചോദിക്കുന്നത്? അസ്ലു കാറുകളുടെ വേഗത കൂട്ടിക്കൊണ്ട് പറഞ്ഞു. It's not possible. അവൻ യാതൊന്നും ആലോചിക്കാതെ മറുപടി നൽകി. But why? Aslu തന്നെ നടത്തി നിർത്തിക്കൊണ്ട് അവനെ നോക്കി. Because she's the daughter of Riyan Malik. അവിടെ തന്നെ നിൽക്കുന്ന അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഇമ്രാൻ പറഞ്ഞു. അതുകൊണ്ട് എന്താണെന്ന് ഞാൻ ചോദിച്ചത്? അസ്ലു പുരികങ്ങൾ ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, അത് നടക്കില്ല അസ്ലു, ജസ്റ്റ് ലീവ് it. അതൊന്നും പറ്റില്ല. അതൊക്കെ അവൾ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണമാണോ ഷായി? നോക്ക് അസ്ലു, അവളുടെ ഡാഡ് ആരാണെന്ന് എനിക്കൊരിങ്ങ് നന്നായിട്ട് അറിയാം. അവളൊരാളെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ അയാൾ എൻ്റെ തലയെടുക്കും. പിന്നെ അവളുടെ പേഴ്സണാലിറ്റിക്ക് പറ്റിയ ഒരാളൊന്നല്ല ഞാൻ. ഓ, അപ്പോൾ ഇതൊക്കെയാണ് നിന്റെ റീസൺസ്. അപ്പോഴവൾ ഇഷ്ടമല്ല എന്നല്ല. അസ്ലു ഒരു കള്ളച്ചിരിയോടെ അവൻ മുന്നിലേക്ക് പാദങ്ങൾ വെച്ചു. അവളെ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയുക? ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ ചോദിച്ചു. That's I need to hear. Aslu നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. ബട്ട് അസ്ലു, ഞാനൊരു ഒതുങ്ങിയ ക്യാരക്ടറുള്ള പേഴ്സണാണ്. But she is not. So what? Aslu തന്നെ മ്യൂസിക് ഓഫ് ചെയ്തുകൊണ്ട് ചോദിച്ചു. അസ്ലു, ബി സീരിയസ്. എന്തിന്? അവളവളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞു. നിനക്ക് ഇഷ്ടമാണെങ്കിൽ അത് അവളോട് പറ. എന്നിട്ടൊന്ന് പ്രണയിച്ചു നോക്ക്. ഒത്തുപോകാൻ പറ്റില്ലെങ്കിൽ അപ്പോൾ നീ പറഞ്ഞ പോലെ ലീവ് it. അല്ലാതെ ചുമ്മാ നിന്റെ മനസ്സ് പറയുന്ന പോലെ എല്ലാം ചെയ്യരുത്. ഓ, ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് മറ്റൊരുത്തിയെ സ്നേഹിക്കാൻ നീയാണോ എനിക്ക് ക്ലാസ്സൊക്കെ എടുത്തിരുന്നത്? നീ ഇപ്പം എന്നോട് പറഞ്ഞു തന്നെയാ എനിക്ക് നിന്നോടും പറയാനുള്ളത്. അതിനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്, ജസ്റ്റ് ഒന്ന് സ്നേഹിച്ച് നോക്ക്, എന്നിട്ട് കാണിക്ക് ഈ അവഗണനയൊക്കെ. അല്ലാണ്ട്. ഇമ്രാന്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. ഏയ്, you are going to change the topic. Aslu വല്ലായ്മയോടെ അവനെ നോക്കി. അസ്ലു എല്ലാവരുടെയും കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ അഷ്മിക്കൊരു മറുപടി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് എന്നിൽ വലിയ എക്സ്പെക്റ്റേഷൻ ഉണ്ടാവില്ല. ബട്ട് നാച്ചു, അവൾ അങ്ങനെയല്ലടാ. അവളിപ്പോൾ നിന്റെ ഭാര്യയല്ലേ? ഭർത്താവിൻ്റെ സ്നേഹം അവൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? എന്നെല്ലാം സ്വപ്നങ്ങളായിട്ടാവും അവളിവിടെ വന്ന് കയറിയിട്ടുണ്ടാവുക. എത്രമാത്രം നിന്റെ സ്നേഹം കൊതിച്ചിരിക്കണം. ആ സമയത്ത് നീ നൽകുന്ന അവഗണന അവൾക്ക് താങ്ങാൻ കഴിയുമെന്നെങ്കിലും നീ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ല, നിനക്ക് നിന്റെ കാര്യമാണ് വലുത്. പിന്നെ അഷ്മി ജസ്റ്റ് ക്രഷാവും അവൾക്ക്. അവൾ വാങ്ങുന്നതിൻ്റെ മൂന്നിലൊന്നു പോലും സാലറി എനിക്കില്ല ഇപ്പോൾ. ഭാവിയിൽ അവൾക്ക് ഞാനൊരു ഫെയിലറാവും. തൽക്കാലം ഒന്ന് കണ്ണടച്ചാൽ മതി.
നിന്റെ ഈ ഓവർ തിങ്ക് ഒന്ന് മാറ്റി വെക്ക്. നീ വക്കീൽ മൈൻഡിലെല്ലാം കണ്ടിട്ടാ. എൻ്റെ കാര്യം വിട്. ആമി എനിക്കൊരിക്കലും വേദനിപ്പിക്കാൻ പറ്റില്ല. ഇതെന്റെ കൽപ്പനയായി കൂട്ടിക്കോ. ആമിയെ ഇഷ്ടമാണ് നീ പറഞ്ഞു വെക്കൂ ഇമ്രാൻ. അസ്ലു അല്പം നീരസത്തോടെ അവനോട് പറഞ്ഞു. അതിന് നീ ആര്, രാജാവോ കൽപ്പിക്കാൻ? ശിവയുടെ ശബ്ദം കേട്ടിടത്തേക്ക് അവർ രണ്ടുപേരും ഒരുമിച്ച് നോക്കി. ജംഗ്ഷൻ കഴിഞ്ഞുള്ള വളവിലെത്തുമ്പോൾ മൂന്നുപേരും ഒരുമിക്കുന്നതാണ്. എന്നും അവനും കൂടെ എത്താൻ ജംഗ്ഷനിലെത്തുമ്പോൾ അവർ വേഗതോർച്ച് അവനെയും വെയിറ്റ് ചെയ്യാറാണ് പതിവ്. ഇന്ന് സംസാരത്തിലൊക്കെ വിട്ടു. എന്താണ് മിസ്റ്റർ അഷ്ലം ആഷിഖ് ഇന്ന് പതിവില്ലാതെ മോർണിംഗ് വാക്കൊക്കെ? ബോഡി ഫിറ്റ്നസ് പോരെന്ന് തോന്നുന്നുണ്ടോ? ശിവ ആർക്കൊപ്പം നീങ്ങിക്കൊണ്ട് ചോദിച്ചു. ഞാനതിന് കുറച്ച് ദിവസമല്ലേ ലീവായുള്ളൂ. ഇനിയും വന്നില്ലെങ്കിൽ ശരിയാവില്ല. ഒരു ക്ഷീണം പോലെ ശരീരത്തിന്. ഉവ്വ്, അത് കാണണല്ലോ. അല്ലെങ്കിൽ നിനക്ക് ഈടായിട്ട് കുറച്ചധികം ക്ഷീണമുണ്ട്. ശിവ അവനെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. പോളച്ചറ്റേ. അസ്ലു ദേഷ്യത്തോടെ അവനെ നോക്കി. അല്ലേടാ ഷായി, ഇല്ലേ നീ പറ. ശിവ കളിയോടെ ഇമ്രാനെ നോക്കി. ഉവ്വ്, ക്ഷീണമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അത് നീ ഉദ്ദേശിച്ച കാര്യം കൊണ്ടാവുന്നില്ല. നിനക്കൊക്കെ എന്തിന്റെ കേടണം? എന്തോന്നാ അസ്ലു ഇത്? ഇമ്രാൻ അവൻ അത്ഭുതത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ മുന്നോട്ട് ഓടിക്കൊണ്ടിരുന്നു. അപ്പോഴും ഇന്നലത്തെ സംഭവങ്ങൾ എൻ്റെ മനസ്സിൽ നല്ല വ്യക്തതയിൽ നിറഞ്ഞു നിന്നിരുന്നു. അസ്ലു, ആ ഫോണും തരുമോ? ശിവ മുന്നോട്ടോടുന്ന അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചു. ജോഗിങ്ങിന് വരുമ്പോൾ സാധാരണ അവർ രണ്ടുപേരും ഫോൺ എടുക്കാറില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അസ്ലു മറുത്തൊന്നും പറയാതെ അവന് ഫോൺ നൽകി. അവൻ തന്നെ അമ്മയുടെ കോൺടാക്ട് എടുത്ത് അതിലേക്ക് ഡയൽ ചെയ്തു. പെട്ടെന്നാണ് അതിലേക്കൊരു നോട്ടിഫിക്കേഷൻ വന്ന്. കോൾ കട്ട് ചെയ്ത് അവൻ അതൊന്ന് ഓപ്പണാക്കി നോക്കി. അവൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. ആമി എണീക്ക്. റുമൈസ് അവളെ തട്ടി വിളിച്ചു. എന്താ ഉമ്മി, ഞാൻ കുറച്ചുകൂടെ ഉറങ്ങട്ടെ. മതി കിടന്ന്, രാത്രി എന്താ എനിക്ക് പണി? നേരത്തെ കിടക്കാൻ പാടില്ലേ? അവരവളെ ശകാരിച്ചു. എന്താ അവിടെ? പെട്ടെന്നാണ് റിയാന്റെ ശബ്ദോട് ഉയർന്ന്. നിങ്ങളുടെ മോൾ എണീക്കുന്നില്ല, സമയം 6-നോടടുത്തു. റുമി വിളിച്ചു പറഞ്ഞു. അയാൾ മുകളിലേക്ക് വന്ന് അവളുടെ റൂമിന്റെ വാതിലിനോട് ചേർന്ന് നിന്നു. ആമി എണീക്ക്, സമയം കണ്ടില്ലേ? അയാൾ ലാളനയോടെ പറഞ്ഞു. ഒന്നുകൂടെ കൊഞ്ചിച്ച് പറ, അപ്പൊ എണീറ്റോളും. റുമൈസ ദേഷ്യത്തിൽ ഉപ്പയും മോളെയും നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ ബെഡിൽ നിന്ന് എണീറ്റ് ചമ്രം പടിഞ്ഞിരുന്നു. എന്താ അബ്ബയും ഉമ്മ ഇങ്ങനെ? മറുപടിയായി അവൾക്കൊരു പുഞ്ചിരിയാണ് കിട്ടിയത്. മനസ്സിലായി, ഇനിയിപ്പോൾ ഓൾഡ് സ്റ്റോറി വരെ ഞാൻ കേൾക്കേണ്ടി വരും. വേണ്ട, വയ്യായേ. അവൾ കൈകൂപ്പിക്കൊണ്ട് എണീറ്റ് നിന്നു. മോള് ചെന്ന് ഫ്രഷ് ആവും, അവൾ ഇനിയും ദേഷ്യം പിടിപ്പിക്കണ്ട. ഓഹോ, അബ്ബക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ ഉമ്മിയെ? പിന്നല്ലാണ്ട്, എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന പെണ്ണാ അവള്. വാക്കുകൊണ്ട് പോലും അവളെ നോവിക്കാൻ എനിക്കിഷ്ടമല്ല. ഓ, the great businessman Riyan Malik തന്നെയാണോ ഇത്? ഇങ്ങനെ പൈങ്കിളിയാവാത്ത മനുഷ്യ. ഒന്ന് പോയേടി, പ്രൊഫഷൻ വേറെ ഫാമിലി വേറെ, രണ്ടും രണ്ട് രീതിക്ക് നടക്കണം. ഒന്നിനു വേണ്ടി ഒന്ന് മാറ്റി നിർത്താനൊക്കില്ല. അയാൾ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. Why not another baby? അവൾ അയാളെ നോക്കി. നിന്റെ ഉമ്മിയുടെ നിർബന്ധമായിരുന്നു നീ മാത്രം മതിയെന്ന്. നിനക്കുള്ള സ്നേഹം വേറെ ആർക്കും പങ്കിടാൻ പാടില്ലെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കാതിരുന്നേ.
അതുകൊണ്ട് ഞാൻ തനിച്ചായി പോയി. അവൾ നിരാശയോടെ പറഞ്ഞു. അതുകൊണ്ട് നീ പേടിക്കണ്ട, നിന്നെ ഒരുപാട് സഹോദരങ്ങളുടെ വീട്ടിലേക്ക് എട്ടിച്ചു വിടാം. എന്തേ? അയാൾ കുസൃതിയോടെ ചോദിച്ചു. ആ, അത് നല്ലൊരു ഐഡിയ ആണപ്പാ. ബട്ട് ആര് വേണമെന്ന് ഞാൻ ചൂസ് ചെയ്യും. അവൾ അയാളുടെ മറുപടിക്കായി കാതോർത്തുകൊണ്ട് പറഞ്ഞു. ശരി, അതിലൊരു റോൾ എനിക്കും വേണം. ഞാൻ ഫൈനലൈസ് ചെയ്താലേ നീ മാരീഡാകാൻ നോക്കൂ. അതെന്തോ അബ്ബാ അങ്ങനെ? അവളയാളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മരുമകനെ കുറിച്ച് എനിക്കും കാണില്ലേ സ്വപ്നങ്ങൾ. അവളൊന്ന് മൂളിക്കൊണ്ടൊന്നും പറയാ ബാത്റൂമിൽ കയറി. അവിടെ ആ ഭാവമാറ്റം അയാൾക്കും ചെറിയൊരു സംശയം ഉളവാക്കിയിരുന്നു. ഫസലേ ഡാ. ഫസിൽ ഉറക്കിൽ മൂളി. ഡാ. എന്താടി? ഞാനേ ഒരിടം വരെ പോവാ, നീ ആ ഡോറൊന്ന് ലോക്കാക്കിയേക്ക്. ഫറ ശബ്ദം ഉണ്ടാക്കാതെ അവനോട് പറഞ്ഞു. എങ്ങോട്ട്? ഉറക്കിൽ കിടന്ന ഫസിൽ ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞു. ഓ ശവം, ശബ്ദം ഉണ്ടാക്കല്ലേ. അവൾ അവന്റെ വാ പൊത്തി പിടിച്ചോണ്ട് പറഞ്ഞു. നീ എങ്ങോട്ടേക്കാടി നീ വെളുപ്പാൻ കാലത്ത്? അവൻ സംശയത്തിൽ അവളെ നോക്കി. എനിക്കൊരാളെ കാണാനുണ്ട്. അവൾ ബെഡിൽ നിന്നിട്ടുണ്ട് പറഞ്ഞു. ആര്? അതാരെങ്കിലും ആയിക്കോട്ടെ, നീ ഡോർ ലോക്കാക്ക്, ഇല്ലേ ഉമ്മി പിടിക്കും, പിന്നെ പറയണ്ടല്ലോ പൂരം. വേഗം എണീക്ക്, ലേറ്റ് ആവുന്നു. ഓ, നീ ഇതാരെ കാണാനാ? ഫസിൽ പുതപ്പ് മാറ്റിക്കൊണ്ട് ചോദിച്ചു. എന്റെ കാമുകനെ ഒന്ന് എണീറ്റ് വരുമോ? എന്തൊക്കെ അറിയണം. അവൾ അവനോട് പിറുപിറുത്തു. സ്വന്തം ആങ്ങളയോട് കാമുകനെ കാണാൻ പോകാൻ വാതിൽ തുറക്കാൻ പറയുന്ന ലോകത്തിലെ ആദ്യത്തെ പെങ്ങള് നീയാവൂടി. ഫസിൽ കണ്ണുകഴിച്ചുകൊണ്ട് പറഞ്ഞു. തുറക്കാനല്ലല്ലോ, അടക്കാനല്ലേ പറഞ്ഞ്. ഏതായാലും അവൻ അവളെ തന്നെ നോക്കി. ഒന്ന് വരുമോ? അവൾ ദേഷ്യപ്പെട്ടു. ഫസിൽ വേഗം എണീറ്റു. കാര്യം അവൾ തന്നെ അനിയത്തിയാണെങ്കിലും ഇടഞ്ഞാൽ അവൾ തറവാട്ടിലെ കാർന്നവരാണ്. അബ്ദു മൂത്താപ്പയാണ് അവൾ കൂട്ട്. പുള്ളി പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അവൻ വാതിൽ തുറന്നുകൊണ്ട് ചിന്തിച്ചു. അതെ, എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് പോഫറ, ഇല്ലേ നീ അടിയുള്ളുവേ. അവളിലെ സഹോദരി ഉണർന്നിരുന്നു. എന്റെ സിലുക്ക, ഞാൻ നമ്മുടെ ജംഗ്ഷൻ വരെയാ, ഒരാവശ്യമുണ്ട്. കാമുകനെന്നൊക്കെ ചുമ്മാ പറഞ്ഞ എന്നെ ആര് നോക്കാൻ. അവൾ ഹൂഡി ജാക്കറ്റ് തലവഴി കമിഴ്ത്തി സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, നിന്നൊക്കെ ആര് നോക്കാൻ. വഴിയെ പോണ വയ്യാവേലി ആരെങ്കിലും തലയിലെടുത്ത് വെക്കോ? പെട്ടെന്ന് ഇങ്ങ് വന്നേക്കണം കേട്ടല്ലോ. ഗേറ്റ് കടന്നു പോകുന്ന അവളെ നോക്കി അവൻ പറഞ്ഞു. അതൊന്നും ചെവിക്കൊള്ളാതെ അവൾ പറപ്പിച്ചു. ഗേറ്റ് ലോക്ക് ചെയ്ത് ഡോർ അടച്ചകത്തേക്ക് കയറുമ്പോഴും അവൻ്റെ ഉള്ളിൽ നൂറുകൂട്ടം ചിന്തകളായിരുന്നു. ഈ പുലർച്ചെ ഫറ ആരെ കാണാനാവും പോകുന്നത്, എന്തിനാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടവൻ ഫോൺ അൺലോക്ക് ചെയ്തു. അസ്ലുവിൻ്റെ നമ്പർ എടുത്ത് അതിലേക്കൊരു മെസ്സേജ് പാസ് ചെയ്തു. Fara has left to the house, set to the junction, take care. അസ്ലുവിൻ്റെ ഫോണിലെ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ട് അതൊന്ന് ഓപ്പണാക്കിയ ശിവയുടെ കണ്ണുകൾ വികസിച്ചു. അവനുള്ളിൽ നുരഞ്ഞു പൊന്തുന്ന സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്ത് അസ്ലുവിന് തിരികെ നൽകി. എന്താടാ പതിവില്ലാതെ 100 വാട്സ് കത്തുന്നതിൻ്റെ മുഖത്ത്? ഫോൺ തിരികെ വാങ്ങുന്നുണ്ടെങ്കിൽ അസ്ലു ചോദിച്ചു. ഏയ്, എന്ത് നിനക്ക് തോന്നുന്നതാ?
ശിവ പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിലൊന്ന് പതറിക്കൊണ്ട് മറുപടി നൽകി. അസ്ലു ഇമ്രാനൊന്ന് തമ്മിൽ നോക്കിക്കൊണ്ട് അവനൊപ്പം നടന്നു. അവർക്കൊപ്പം മുന്നോട്ട് നടക്കുന്നുണ്ടെങ്കിലും ശിവയുടെ കണ്ണുകൾ ചുറ്റും പരതിക്കൊണ്ടിരുന്നു. മെയിൻ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടുള്ള റോഡിൽ നിന്നും അവർ മെയിൻ ജംഗ്ഷനിലേക്ക് കാലെടുത്ത് വെച്ചു. കുറച്ച് മുമ്പോട്ട് നടന്നു. അവന്റെ കണ്ണുകൾ തേടിയെന്തോ തിരികെ കിട്ടിയ സന്തോഷത്തിൽ തുടിച്ചു. സമയം 6-നോട് അടുക്കുന്നേയുള്ളൂ. സൂര്യവെളിച്ചം ചെറുതായി പരക്കുന്നുണ്ട്, കൂടെ ഇളം മഞ്ഞ്. വീട്ടിൽ നിന്ന് ധൃതിയിലിറങ്ങിയ ഫറ നേരെ ചെന്നിരുന്ന ജംഗ്ഷനിലുള്ള പൂക്കൾ വിൽക്കുന്ന മല്ലിക ചേച്ചിയുടെ കടയുടെ മുന്നിലാണ്. കുടുംബം പട്ടിണിയെടുക്കാതിരിക്കാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു സാധു സ്ത്രീ. ഭർത്താവ് മരിച്ചതിൽ പിന്നെ രണ്ടു മക്കളുടെ പഠനവും വയ്യാത്ത അമ്മയും അവർക്ക് എന്നും ഒരു തീരാ നോവാണ്. അതിനുവേണ്ടിയാണ് തിരക്കൊഴിഞ്ഞ ഈ ജംഗ്ഷനിൽ അതിരാവിലെ പൂക്കൊട്ടകളുമായി അവർ നിൽക്കുന്നത്. ചെറുപ്പം മുതലേ ആവശ്യമില്ലെങ്കിൽ കൂടി അവരുടെ കയ്യിൽ നിന്ന് പൂക്കൾ വാങ്ങുന്നത് തനിക്കൊരു ഹരമായിരുന്നു. ജീവിക്കാൻ വകയില്ലെങ്കിലും ആത്മാഭിമാനത്തോടെ ജീവിക്കുന്ന വ്യക്തി. ബഹുമാനം തോന്നിപ്പോകും അവരോട്. തൻ്റെ കയ്യിലുള്ള ചുമന്ന റോസ് കൊണ്ട് അലങ്കരിച്ച ബൊക്കയിലേക്ക് ഒരിക്കൽ കൂടി നോക്കി പുഞ്ചിരിയോടെ 500-ൻ്റെ നോട്ടുകൾ അവൾ അവർക്ക് കൈമാറി. അയ്യോ, ഇത്രയൊന്നും വിലയില്ല കുഞ്ഞേതിന്, ഇത് കുഞ്ഞെ തന്നെ വെച്ചോ. അതിലൊരു 500-ൻ്റെ നോട്ട് അവൾക്ക് തിരികെ നൽകിക്കൊണ്ട് അവർ പറഞ്ഞു. വേണ്ട, ഇന്നെനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട ഒരാൾ കൊടുക്കാൻ വേണ്ടിയുള്ള പൂക്കളെ അയച്ചത്. അതുകൊണ്ട് ഇന്നെൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇത് ചേച്ചി വെച്ച്. ചേച്ചിക്ക് മോള് ചെയ്യുന്ന ഉപകാരം തന്നെ ധാരാളം. അവരവളെ നന്ദിയോടെ നോക്കി. അതിന് ഞാനെന്താ ചെയ്തേ? ഫറ അവരെ കണ്ണിമൊട്ടാ നോക്കി. മോൾക്ക് എന്തിനാ ഇന്നും ഇത്രയും പൂക്കൾ? മുല്ലയും റോസും ജമന്തിയൊക്കെ ആയിട്ട് ദിവസം വാങ്ങുന്നുണ്ടല്ലോ. എന്നെ സഹായിക്കുകയാണെന്ന് എനിക്കറിയാം. അവർ നിറഞ്ഞു വരുന്ന കണ്ണുകളെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ ആ ബാക്കി റോസ് കൂടി ഇങ്ങ് എടുക്ക്. അവൾ പല നിറത്തിൽ കൂട്ടിക്കെട്ടിയ റോസുകൾ ചൂണ്ടി പറഞ്ഞു. അവരതെടുത്ത് അവൾക്കായി നൽകി. ഇപ്പൊ കാശ് കണക്കായല്ലോ അല്ലേ? അവൾ പുഞ്ചിരിയോടെ അവൾ നോക്കി. അവരും ചിരിയോടെ അവൾ നോക്കി തലകുലുക്കി. അവൾ ചുമന്ന റോസ് ബൊക്കെ കവറിലാക്കി തന്നെ സ്കൂട്ടിയിൽ ഭദ്രമായി വെച്ചു. പല നിറങ്ങളിലായുള്ള മടിത്തട്ടിൽ വെച്ചുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നിന്നു. ആരോ കീഴിൽ പിടിച്ച് ഓഫ് ചെയ്യുന്നുണ്ട്. അവൾ തിരിഞ്ഞു നോക്കി. പുറകിൽ നിൽക്കുന്ന ആളുകളെ കണ്ട് അവൾ ഉമിനീരിറക്കാൻ മറന്നു നിന്നു. നീ എന്താടി ഇവിടെ? ഗാംഭീര്യം നിറഞ്ഞ അസ്ലുവിന്റെ ചോദ്യത്തിന് മുമ്പിൽ ഫറ വിയർത്തിരുന്നു. ഫറ നിന്നോടാ ചോദിച്ചത്? അവൻ വീണ്ടും അവൾക്ക് മുമ്പിലേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു. അസ്ലുക്ക, അത് പിന്നെ. അവൾ വാക്കുകൾക്കായി പരതി. അവന്റെ രൂക്ഷമായ നോട്ടം താങ്ങാൻ വയ്യാതെ അവൾ തലകുമ്പിട്ടു. അവൻ അവളുടെ മടിത്തട്ടിൽ വെച്ചിരുന്ന റോസ് പൂക്കൾ കയ്യിലെടുത്തുകൊണ്ട് അവളെയും പൂക്കളെയും മാറി മാറി നോക്കി. ഇതാർക്കാ? അസ്ലു അവളെ നോക്കി. ഏ, നീ എന്താ ആളെ കളിയാക്കുവാണോ? ഇത് ഞാൻ ഇന്നും വാങ്ങുന്ന ആളോ അസ്ലുക്ക, ആർക്ക് വേണ്ടിയുമല്ല. അതറിയാം, എന്നും വാങ്ങുന്നതാണെന്നും ആർക്ക് വേണ്ടിയും അല്ലെന്നും. പക്ഷേ ഈ അതിരാവിലെ ഈ ഇരുട്ടിൽ അവിടുന്ന് വണ്ടിയെടുത്ത് വീട്ടിലുള്ളവരറിയാൻ നീ പുറത്തിയാണെങ്കിൽ ഇത് നിനക്ക് ആർക്കോ കൊടുക്കാൻ വേണ്ടിയാ, ആസ് എ സ്പെഷ്യൽ പേഴ്സൺ. ഇല്ല അസ്ലുക്ക, സത്യമായിട്ടില്ല. ഫറ, നീ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നു. മര്യാദ പറയടി, ആരെ കാണാനടി നീ ഈ നേരത്ത്?
അവൻ്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. അവളുടെ മുഖമീനുണ്ട്. കണ്ണുകൾ പെയ്യാൻ വെമ്പി നിന്നു. ഏയ് അസ്ലു, എന്താടാ ഇത്? അവൾക്ക് അവളുടെ ഫ്രീഡം അനുസരിച്ച് പുറത്തിറങ്ങിക്കൂടെ? അതിനൊക്കെ ഇങ്ങനെ. ശിവ ഇടയിൽ കയറിക്കൊണ്ട് പറഞ്ഞു. ശിവ സ്റ്റോപ്പ്, സമയം നോക്ക്, 6 മണി പോലും ആയില്ല. ഇതെങ്ങാനും വീട്ടിലിറങ്ങാനുള്ള പുകിലറിയോ നിനക്ക്? അസ്ലു രൂക്ഷമായി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത്രയേ ഉള്ളൂടാ നിന്റെ മഠത്തിൽ തറവാട്. 7 മണിക്ക് മുന്നേ പെണ്ണുങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല, വീടിന്റെ ഉള്ളറയിലിരിക്കണം, സംസാരിക്കാൻ പാടില്ല, സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ പാടില്ല. ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ളതല്ലേ? ഇപ്പോഴിതൊക്കെ കൂടെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞ. ശിവ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫറയുടെ മുഖത്തൊരു വെളിച്ചം തെളിഞ്ഞു. ശിവ, ഈ പറഞ്ഞ പോലൊന്നും അല്ല ഇവിടെ. നീ ഇപ്പൊ പറഞ്ഞ പോലെ ആയിരുന്നെങ്കിൽ ഇവളിപ്പോ ഈ മുട്ടോളത്തിൽ നിൽക്കുന്ന ജീനും ജാക്കറ്റിട്ട് തലയിൽ തട്ടമില്ലാണ്ട് ഇറങ്ങില്ലായിരുന്നു. അത്രയ്ക്ക് പഴഞ്ചനൊന്നുമില്ലടാ അവിടെ ആരും. പക്ഷെ ഞങ്ങളുടെ വീട്ടിലെ പെൺതരികൾ കൂടുതൽ സംരക്ഷണം വേണമെന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങൾ. അതുകൊണ്ട് അവർ ഈ സമയത്തൊക്കെ ആരും കൂടുതലാ പുറത്തിറങ്ങിയാ അതവരുടെ ജീവൻ വല്ലതും വരുത്തുമെന്ന് പേടിച്ചിട്ടാ. ചുറ്റും ശത്രുക്കളാ. അവൻ ശിവയെ നോക്കി. അസ്ലുക, സത്യം, ഇന്നെൻ്റെ നാച്ചുവിൻ്റെ ബർത്ത്ഡേയാ. അവൾ എണീക്കുന്ന മുന്നേ അവൾക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ. അവൾക്ക് പൂക്കൾ വലിയ ഇഷ്ടമാണ്. മല്ലി ചേച്ചിക്ക് അതൊരു ഹെൽപ്പ് ആവും. അതുകൊണ്ടാണ് ഞാൻ സോറി. ആൾ വണ്ടിയിൽ നിന്നിറങ്ങി അവന് മുറുകെ പോണമെന്നുകൊണ്ട് പറഞ്ഞു. ഇന്ന് നാച്ചുവിൻ്റെ ബർത്ത്ഡേ ആണോ? അവളെ ചേർത്ത് പിടിച്ച് പുറകിൽ തലോടിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ അറിയാതെ മൊഴിഞ്ഞു. ഇന്ന് അവളുടെ ബർത്ത്ഡേ. കോളേജിലായിരുന്നു ഞങ്ങൾ ഫ്രണ്ട്സ് കൂടെ ആഘോഷിക്കായിരുന്നു. അവൾക്കതിലൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ എല്ലാ വർഷവും അവളെൻ്റെ ഗിഫ്റ്റ് സ്വീകരിക്കാറുണ്ട്. അസ്ലൊക്കെ പറഞ്ഞ പോലെ അവൾ എനിക്കൊരു സ്പെഷ്യൽ പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ടല്ലേ അവൾ എനിക്കൊരിക്കലും നഷ്ടപ്പെടുന്നെന്ന് കരുതി നമ്മുടെ തറവാട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവന്ന്. അവൾ അവനിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ ഇവിടെ കറങ്ങി തിരിഞ്ഞേക്കാ പെട്ടെന്ന് വീട്ടിലേക്ക് പോ. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയെ വിദഗ്ധമായി ഒളിപ്പിച്ചുകൊണ്ട് ഗൗരവത്തിൽ അവൻ പറഞ്ഞു. അവൾ തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് അവനെ നോക്കിയതും അവനും ഇമ്രാനും കൂടി മുന്നോട്ട് നടന്നു. അവിടെ തന്നെ നിൽക്കുന്ന ശിവയെ അവൾ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ നോക്കി. Thanks ശിവേട്ട, ആ സിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷിച്ചിന്ന്. ഓ, വരവച്ചിരിക്കുന്നു. അവനുള്ളിലെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഇതൊരു പതിവാക്കണ്ട, ഇന്ന് തൽക്കാലം രക്ഷപ്പെട്ടെന്ന് കരുതിക്കോ. അവൻ പറഞ്ഞ വാസ്തവാ, ചുറ്റിനും ശത്രുക്കളാവന്. അതിലൊരു പിടിവള്ളിക്കായി കാത്തിരിക്കാവർ, സൂക്ഷിക്കണം കേട്ടോ. അവൻ താടി രോമങ്ങൾക്കിടയിലൂടെ തെളിഞ്ഞു നിൽക്കുന്ന ഇളം പിങ്ക് ചുണ്ടുകൾ വിടർത്തിക്കൊണ്ട് പറഞ്ഞു. അവളിലെ ഓരോ കുസൃതിയും ഭാവങ്ങളും ഒപ്പിയെടുക്കുകയായിരുന്നു അവൻ. എന്നിട്ട് ഇത്രയും പൂക്കൾ നാച്ചുള്ള ഗിഫ്റ്റാണോ? അവൻ അവളുടെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അല്ല, ഇത് കണക്കിട്ടാലിയാൻ വേണ്ടി വാങ്ങിച്ച. അവൾക്ക് റെഡ് റോസസാ ഇഷ്ടം, അത് അവൾക്കുള്ളതാ. അവൾ ഹാൻഡിൽ തൂക്കിയിട്ടിരിക്കുന്ന കവറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ശരി, എൻ്റെ ഒരു വിശ്വാസം പറഞ്ഞേക്ക് തൻ്റെ കൂട്ടുകാരിയോട്. ശിവ അവളുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ പറയാലോ, എന്തായാലും thanks ശിവേട്ടാ. അസ്ലിക്കാരൻ സ്വഭാവം വെച്ച് ഇപ്പനെ വീട്ടിൽ ചെന്ന് ചുട്ട കോഴിയുടെ അവസ്ഥ ആക്കേണ്ടിയിരുന്ന. കറക്റ്റ് സമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അല്ലാ ഓർക്കാൻ കൂടി വയ്യ. എൻ്റെ വകയായിട്ട് ഇതിരിക്കട്ടെ. അവൾ പല നിറങ്ങളുള്ള റോസ് ബൊക്കെ അവർ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
Thanks. അവനവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിയപ്പോൾ അവളുടെ വിരൽത്തുമ്പുകൾ അവന്റെ കൈയുമായി സ്പർശിച്ചപ്പോൾ ഒരു മരവിപ്പ് അവനിലേക്ക് പടർന്നു കയറുന്നത് അവനറിഞ്ഞു. എന്നേ പോട്ടെ, കാണാം. അതും പറഞ്ഞ് അവൾ ബൈക്കെടുത്ത് അകന്നിട്ടും അവളിൽ നിന്നും തനിക്കേറ്റ സ്പാർക്കിൽ അവൻ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അയ്യടാ, അവൻ്റെ ഒരു നാണം. അസിലു കാണണ്ട, വെള്ളത്തിൽ മുക്കിക്കൊല്ലും നിന്നെ. ഇത്രയ്ക്ക് പെമ്പിള്ളേര് സാരിയും ചുറ്റി പഞ്ചായത്ത് ഇറങ്ങിയിട്ടും അതിലൊന്നിനെ പോലും നിന്റെ കൺമുമ്പിൽ പടച്ചോൻ എത്തിച്ചില്ലല്ലോ. ഈ തട്ടമിട്ട ഞങ്ങളെ പെങ്ങളെ തന്നെ വേണമല്ലേടാ പുല്ലേ നിനക്ക്. പുഞ്ചിരി ഒളിപ്പിച്ച മുഖത്തോടെ ഇമ്രാൻ ശിവയുടെ ടീഷർട്ടിൽ പിടിച്ചു വലിച്ചു. അവന്റെ കള്ളഗൗരവം മനസ്സിലായതുപോൽ ശിവക്ക് ശ്വാസം വന്ന് നേരെ വീണു. അല്ലെങ്കിൽ അവർ മൂന്ന് പേർക്കിടയിലും തമ്മിൽ മനസ്സിലാവാത്തത് എന്താണുള്ളത്? ഷാഹി, അത് പിന്നെ അവളെ ഇപ്പം മുതലൊന്നുമല്ലടാ. ശിവ പ്രണയം തുളുമ്പുന്ന കണ്ണുകളോടെ വാക്കുകൾക്കായി പരതി. നീ ഇവിടെ തന്നെ സ്റ്റോപ്പായെന്ന് എനിക്കറിയാം. എനിക്ക് പകരം അസുലാണ് വന്നിരുന്നെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. ഇമ്രാൻ അവനെ നോക്കി. എന്ത്? അവനൊന്നും ചെയ്യില്ല. ആദ്യം കേട്ട ഷോക്കിൽ നിന്ന് റിയാക്ട് ചെയ്യും, പിന്നെ അങ്ങ് ആക്സെപ്റ്റ് ചെയ്യും. ശിവ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഓവ്, എന്തായാലും മോൻ വലിയ പ്രതീക്ഷ വെക്കണ്ട. ഫറ നിന്നെ ഒരു ഏട്ടനായിട്ടാണ് കാണുന്നത്. ഇതെങ്ങാനും അവൾ അറിഞ്ഞാലേ മുളയിലേ നുള്ളിക്കളയ അവള്. ഇങ്ങനെ നെഞ്ചി കുത്തുന്ന വാക്കൊന്നും പറയാതെടാ. എല്ലാം വൺ സൈഡാണല്ലോ ഈശ്വര. നാച്ചുവിന് അവനിഷ്ടം, അവന് സനി. നിന്നെയാണെങ്കിൽ ആഷ്മിക്ക്, നിനക്കൂട്ടില്ലതാനും. എനിക്കാണെങ്കിൽ ഫറേ, അവളത് അറിയുന്നുകൂടിയില്ല. അവൻ അവൾ സമ്മാനിച്ച ബൊക്കയെ നെഞ്ചോട് ചേർത്ത് ഇമ്രാനോടൊപ്പം നടന്നു. അല്ലടാ, അവളെന്തേ? ശിവ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. കള്ളക്കാമകൻ ഭാര്യയുടെ ബർത്ത്ഡേ അറിഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടായിരുന്നു. ഇമ്രാൻ സന്തോഷത്തോടെ പറഞ്ഞു. എന്ത്? എടാ, അവനവളെ ഇഷ്ടമാ. പക്ഷെ എന്തൊക്കെയൊന്ന് അവളിൽ നിന്ന് അവനെ പിൻവലിക്കുന്നുണ്ട്. അല്ലാണ്ട് ഇപ്പൊ സനയുള്ളപ്പോൾ പോലും അവൾക്കൊരു വാല്യൂ അവൻ നൽകുന്നുണ്ട്. അതിനർത്ഥം അവനും ഇഷ്ടമാണെന്നല്ലേ? അവരെക്കുറിച്ചുള്ള സംസാരങ്ങൾ അവർക്കിടയിൽ നിന്ന് മുഴങ്ങിക്കേട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.